നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് നടി Manjima mohan-ഉം നടൻ gautham karthik-ഉം വിവാഹിതരായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവർ വിവാഹിതരായത്. വിവാഹ ജീവിതത്തെക്കുറിച്ചും വിവാഹ സമയത്ത് വന്ന അഭ്യൂഹങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് ഇപ്പോൾ manjima. ദമ്പതികൾ അവരുടെ ഫോട്ടോകൾ പങ്കുവെക്കുന്നത് കണ്ട് എന്നാണ് എനിക്കിത് ചെയ്യാൻ പറ്റുക എന്നത് ചിന്തിച്ചിരുന്നത്. ഞങ്ങൾ അനൗൺസ് ചെയ്ത ശേഷം എല്ലാം സോഷ്യൽ മീഡിയയിലായി. നീ ശ്രദ്ധിക്കണമെന്ന് ഗൗതം പറഞ്ഞു. ആളുകൾക്ക് ചർച്ച ചെയ്യാൻ ഒരു വിഷയം കൊടുത്തതുപോലും എനിക്ക് തോന്നി. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നു. ഞങ്ങൾ ചെയ്യുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ അവരുടെ പ്രതീക്ഷകളുമായി ചേർന്നില്ലെങ്കിൽ ജഡ്ജ്മെന്റ് തുടങ്ങും. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ചിലപ്പോൾ തമാശയായി നിങ്ങൾ രണ്ടുപേരും വളരെ ബോറിംഗ് ആണെന്ന് പറയും. എപ്പോഴും വീട്ടിലിരിക്കും, നെറ്റ്ഫ്ലിക്സ് കാണും, പുറത്തു പോകില്ല. അമ്മായിയമ്മ ഇതേക്കുറിച്ച് ഒരുപാട് പറയും. എൻ്റെ കുടുംബങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഞങ്ങളെക്കുറിച്ച് അറിയാത്തവരും ഇങ്ങനെ പറയാൻ തുടങ്ങി. ഞങ്ങൾക്ക് വീട്ടിലിരിക്കാൻ ഇഷ്ടമാണ്, വെറുതെ വീട്ടിലിരിക്കും. ഗൗതം ഗെയിം കളിക്കായിരിക്കും, ഞാൻ ഷോകൾ കാണുന്നുണ്ടാവും. ഞങ്ങൾ ഇങ്ങനെയാണ്. ഇത് എല്ലാവരോടും പറയാൻ പറ്റില്ല, മാതാപിതാക്കളോടും സഹോദരങ്ങളോടും പറയും. വിവാഹത്തിന് ശേഷം പൊങ്കൽ ദിനത്തിൽ ഒരുമിച്ചുള്ള ഫോട്ടോ പങ്കുവയ്ക്കാൻ ഒരുപാട് സമ്മർദ്ദമുണ്ടായിരുന്നെന്നും manjima പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്റെ വിവാഹത്തെക്കുറിച്ച് വന്ന തെറ്റായ വിവരങ്ങളെക്കുറിച്ചും manjima സംസാരിച്ചിരുന്നു. വിവാഹത്തിന് മുൻപ് ഞാൻ ഗർഭിണിയാണെന്ന് വരെ പറഞ്ഞു. ഭർതൃപിതാവ് ഈ വിവാഹത്തിൽ അസംതൃപ്തനാണെന്നും ഒരു തവണ മാത്രമേ ക്ഷണിച്ചുള്ളൂ എന്നും പറഞ്ഞു. എത്ര തവണ ക്ഷമിക്കണം, അദ്ദേഹം എൻ്റെ ഭർത്തൃപിതാവാണ്, ഒരു ക്ഷണത്തിന്റെ ആവശ്യം പോലുമില്ല. ഇത്തരം കാര്യങ്ങൾ ഞാൻ വായിച്ചു, അവരുടേതായ സാങ്കല്പിക കഥകളാണിതെന്നും manjima പറയുന്നു. ഇത്തരം കാര്യങ്ങൾ തങ്ങളുടെ കുടുംബത്തിലുള്ളവരെ വിഷമിപ്പിക്കുന്നുവെന്നും manjima പറയുന്നുണ്ട്. തങ്ങളുടെ വിവാഹത്തിൽ ഒരു കൂട്ടം ആളുകൾക്ക് വളരെ സന്തോഷമായിരുന്നു. പക്ഷേ മറ്റൊരു കൂട്ടം പേർ ചേർന്ന് വെറുക്കുകയാണ് ഉണ്ടായത്. വിവാഹത്തിന് മുമ്പ് ഇത്തരം കമന്റുകൾ ഉണ്ടായിരുന്നു, പക്ഷെ അതെന്നെ ബാധിച്ചില്ല. പക്ഷെ വിവാഹത്തിന് ശേഷം ഈ കമന്റുകൾ വായിച്ച് ഞാൻ കരയാൻ തുടങ്ങി. നീ ഈ കമന്റുകൾ വായിച്ച് കരയുകയാണോ എന്ന് ഗൗതം ചോദിച്ചു. ഒരു തോൽവി ആയതായി എനിക്ക് തോന്നി. ഞാൻ ഗൗതമിന് പറ്റിയ ആളായി അല്ലായിരിക്കാം എന്നൊക്കെ കമന്റുകൾ കണ്ട് ചിന്തിച്ചു. പക്ഷെ ഗൗതം വളരെ അലിവുള്ളവനാണ്. നമ്മൾ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പങ്കാളി അറിയേണ്ടതുണ്ട്. എന്താണ് നിന്നെ ബാധിക്കുന്നതെന്ന് പറയണം, എനിക്കറിയാം എന്നും ധരിക്കരുത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആദ്യമേ ഗൗതം പറഞ്ഞിരുന്നെന്നും manjima വ്യക്തമാക്കി. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതുണ്ടെന്നും manjima പറയുന്നു.
You are watching
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.